മാനിഫെസ്റ്റേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ് നമ്മൾ താമസിക്കുന്ന വീട് എന്ന് പറയുന്നത്. ഈ പ്രാണിക് ഹീലിംഗ് പ്രകാരം ഓരോ വസ്തുക്കൾക്കും ഓരോ ഓറയുണ്ട്. ഓറ അനുസരിച്ചാണ് അതിൻ്റെ വൈബ്രേഷൻ തലം മാറുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചെറിയ ഓറയുള്ള വസ്തുക്കൾക്കോ വ്യക്തികൾക്കോ ചെറിയ വൈബ്രേഷൻ തലമാണ് ഉണ്ടാവുക. എന്നാൽ ചില വ്യക്തികൾക്കോ അല്ലെങ്കിൽ ചില വസ്തുക്കൾക്കോ ഹയറായിട്ടുള്ള വൈബ്രേഷൻ തലം ഉണ്ടാവും. അതായത് ഓറ എന്ന് പറയുന്നത് ലെയേഴ്സാണ്. യേശുദേവൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനെ കൃഷ്ണൻ്റെയോ എല്ലാം ചിത്രം കാണുന്ന സമയത്ത് അവരുടെ തലക്ക് ചുറ്റുമായിട്ട് ഒരു റൗണ്ട് ഷേപ്പ് അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലുള്ള ഒരു സിംബോളിക്കായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് ഓറയെ. അന്നേരം ഓരോ ഇതേപോലെ സ്പിരിച്വൽ ഗൈഡൻസ് നൽകുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ വളരെ വിസ്താരമുള്ള ഓറയായിട്ടാണ് പറയപ്പെടുന്നത്. ഇതിനെ കൃത്യമായിട്ട് പഠിക്കണമെങ്കിൽ പ്രാണിക് ഹീലിംഗ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഓറ സ്കാനിങ്, ഓറ ഹീലിംഗ് എന്ന് പറഞ്ഞ പല മെത്തേഡ്സും അതിലുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ഒരു ഓറയുണ്ട് അല്ലേ, വീടിനൊരു ഊർജ്ജമുണ്ട്. അതിനെങ്ങനെ, അതായത് നിങ്ങളെ വീട്ടിൽ നെഗറ്റീവായുള്ള കാര്യങ്ങൾ എന്താണെന്നും അതിനെ മാറ്റിയെടുത്തിട്ട് ഒരു പോസിറ്റീവായ ഓറ എങ്ങനെ വീട്ടിൽ കൊണ്ടുവരാമെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ എന്താണ് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയുന്ന കാര്യം. നിങ്ങളൊരു വീട്ടിൽ, നിങ്ങൾ സ്വന്തം വീടാവാം അല്ലെങ്കിൽ ഒരു മറ്റ ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് എഴുന്ന ചെല്ലുന്ന സമയത്ത് അവിടെ ഏതുതരം വൈബ്രേഷനാണ് നമുക്കുണ്ടാകുക. ചിലപ്പോൾ അതൊരു നെഗറ്റീവ് വൈബ്രേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എനർജി സക്ക് ചെയ്തെടുക്കുന്നതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷനാണ് ഫീൽ ചെയ്യുക. അത്തരം വീടുകൾക്കാണ് നെഗറ്റീവ് ഓറ എന്ന് പറയുന്നത്. അതെന്ത് ചെയ്യും, നമ്മളുടെ എനർജിയെ അത് സക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ അത് വലിച്ചെടുക്കുകയാണ് ചെയ്യുക. അത്തരം വീടുകളിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ, ഇപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് പോസിറ്റീവായി നിങ്ങൾ വീട്ടിലാണല്ലോ താമസിക്കുന്നത്, അതായത് നിങ്ങളെ ഓറയുടെ ഊർജ്ജം പോവുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അന്നേരം ഇനി നമുക്ക് എങ്ങനെ നമ്മുടെ വീടിൻ്റെ ഊർജ്ജത്തെ അല്ലെങ്കിൽ ഓറ എങ്ങനെ കൂട്ടാന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ ചുറ്റുപാട് എന്നുള്ളതാണ്. നിങ്ങളെ വീട് ഏത് ഏരിയയിലാണുള്ളത് ആ വീട് ചുറ്റും ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഫെങ്ഷുയി പ്രകാരം തന്നെ നെഗറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത വസ്തുക്കളോ നെഗറ്റീവ് എനർജി ആയിട്ടാണ് അവർ കണക്ക് കണക്കാക്കുന്നത്. അതുകൊണ്ട് വീടിന് ചുറ്റും നിങ്ങൾ ക്ലീൻ ചെയ്യുക. അടുത്തത് വീടിൻ്റെ പെയിൻറ്റിംഗ് ആണ്. ചില വീടുകൾ കാണാറില്ലേ, പെയിൻറ്റിംഗ് ഒന്നും ചെയ്യാതെ എല്ലാം തന്നെ വെക്കുന്ന വീടുകൾ, അതിനൊരു പോസിറ്റിവിറ്റി ഉണ്ടാവില്ല. പുറമേ നിന്നുള്ള കാണുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ ഒരു നെഗറ്റീവ് ഫീലിങ്സ് ആണ് വരിക. അതായത് നമ്മൾ എന്ത് ചെയ്യുക, നല്ല പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ഉള്ള എന്ത് പെയിൻറ്റിംഗ് ആണോ അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് രണ്ടാമതായി ചെയ്യേണ്ടത്. മൂന്നാമതായി വളരെ പ്രാധാന്യമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ വസ്തുക്കളുടെ ക്രമീകരണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്യാണ്, ഓരോ വസ്തുക്കളും ഓരോ ഭാഗത്ത് വെക്കാതെ എല്ലാം അടുക്കും ചിട്ടയായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം തന്നെ നിങ്ങൾ ഒരു ജോലി കഴിഞ്ഞിട്ട് നിങ്ങളുടെ റൂമിലോ അല്ലെങ്കിൽ വീട്ടിലെത്തുന്ന സമയത്ത് എല്ലാം അലങ്കോലമായിട്ടാണ് വീടുള്ളതെങ്കിൽ എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുക? നിങ്ങളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു എനർജി തന്നെ പെട്ടെന്ന് ഡൗൺ ആയിപ്പോകും അല്ലേ? അതായത് അതൊരു മാനിഫെസ്റ്റേഷനെ ബാധിക്കുന്ന കാര്യമല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ വീട് എല്ലാ കാര്യങ്ങളും എല്ലാ വസ്തുക്കളും ഒന്ന് ഓർഡർ ചെയ്തിട്ട് നിങ്ങളെ കഴിയുന്ന രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഇപ്പം വീട് ക്ലീൻ ചെയ്തു, എല്ലാ കാര്യങ്ങളും ചെയ്തല്ലോ. ഇനി അടുത്തതായിട്ടുള്ളത് വീട്ടിൽ എയർ സർക്കുലേഷൻ ഉണ്ടോ എന്ന് നോക്കുക.
എയർ സർക്കുലേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രാണ ഊർജ്ജം അല്ലെങ്കിൽ പ്രാണിക് ബോഡിയെ ഏറ്റവും നിലനിർത്തേണ്ട കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ പ്രാണ ഊർജ്ജത്തിന്. അന്നേരം പ്രാണ ഊർജ്ജം ലഭിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായ രീതിയിൽ എയർ സർക്കുലേഷൻ വേണം. ഇപ്പോൾ രാവിലെ മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജനവാതിലുകൾ തുറന്നിടാൻ വേണ്ടി ശ്രമിക്കുക. ആ വീട്ടിലെ നെഗറ്റീവായിട്ടുള്ള ടോക്സിക് ഗ്യാസസും ടോക്സിക് ആയിട്ടുള്ള എയർ എല്ലാം തന്നെ പുറത്തേക്ക് അത് പോവും. അതായത് ഒരു ഒരു ഭാഗത്തുനിന്ന് എയർ ഇന്നാകുകയും അടുത്ത ജനലിലൂടെ എയർ ഔട്ടാകുകയും രീതിയിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വീടിനെ ക്രമീകരിക്കേണ്ടത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ വരും. ഇത് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അതായത് ചില വീട്ടിൽ പോകുന്ന സമയത്ത് എയർ സർക്കുലേഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ ആ വീട് നല്ല രസമുണ്ടാകും കാണാൻ, പക്ഷേ അവിടെ കയറുന്ന സമയത്ത് നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലവും അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി ഒന്നും തന്നെ ഫീൽ ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എയർ സർക്കുലേഷനാണ്. അത് ഓറെ വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ വീട്ടിൽ നല്ല എയർ സർക്കുലേഷൻ വരിക വേണ്ടിയിട്ട് ജനവാതിലുകൾ തുറന്നിടുക എന്ന് വേണ്ടത്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള സൺലൈറ്റ് നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജനാലകൾ തുറന്നിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സൺലൈറ്റ് നിങ്ങളെ വീടിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ വീടിന് ചുറ്റും തന്നെ എത്തുന്നതാണ്. ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഊർജ്ജം ഉണ്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി പോലെ ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മുടെ കല്ലുപ്പ് എന്ത് ചെയ്യുക, ഒന്ന് വെള്ളത്തിൽ ചാലിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലും നാല് ഭാഗങ്ങളിലും ഒന്ന് കല്ലുപ്പ് ഇടുക. അല്ലെങ്കിൽ വീടിന് വീടിൻ്റെ അകത്താണെങ്കിൽ ആ കല്ലുപ്പ് ഉപയോഗിച്ച വെള്ളം കൊണ്ട് നിങ്ങൾ തുടയ്ക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അഗബദീസോ ഇല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലെ കുന്തിരിക്കമോ പോസിറ്റീവ് തരുന്ന എന്തെങ്കിലും ഒരു സുഗന്ധ ദ്രവ്യങ്ങൾ, അത് നാച്ചുറൽ ആണെങ്കിൽ ഏറ്റവും നല്ലത്. നിങ്ങൾ ചൂസ് ചെയ്യുന്ന ആ ഒരു ചന്ദനത്തിരിയാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമാകട്ടെ, അതെല്ലാം തന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മൾ കർപ്പൂരം കത്തിക്കുന്നതും പച്ചക്കർപ്പൂരമാണ് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള കാര്യം. അന്നേരം ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, അഗബദീസോ അല്ലെങ്കിൽ പച്ചക്കർപ്പൂരമോ അല്ലെങ്കിൽ നല്ല കുന്തിരിക്കമോ എല്ലാം തന്നെ കത്തിച്ചിട്ട് അത് കത്തിച്ചിട്ട് എന്ത് ചെയ്യുക, വീടിന് ചുറ്റും എന്ത് ചെയ്യുക, വീടിന് ചുറ്റും വീടിനകത്തും ആ ഒരു സ്മെല്ല് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതെല്ലാം തന്നെ ചെയ്യുന്നത് ഈവൻ വീടിനകത്തുള്ള ബാക്ടീരിയാസ്, നെഗറ്റീവായിട്ടുള്ള ബാക്ടീരിയാസ് എല്ലാം തന്നെ ഇല്ലാതാകുന്ന ഒരു കാര്യമാണ്. എൻ്റെ മുത്തശ്ശി പറഞ്ഞു പറയാറുണ്ടായിരുന്നു, അതായത് ഈ മഴക്കാലത്ത് എപ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ പൊടിയിടുന്നു, ഇങ്ങനെ പൊടികൾ കത്തിക്കുന്നത് അല്ലെങ്കിൽ അഗബദീസും കാര്യങ്ങളെല്ലാം തന്നെ കത്തിക്കുന്നത് ഇവൻ പുകക്കുക എന്നുള്ളതാണ് പറയുക. അങ്ങനെ പുകയ്ക്കുന്നത് ആ ഒരു വീട്ടിലെ ആ നെഗറ്റീവായിട്ടുള്ള ഈർപ്പമുള്ള സ്ഥലത്താണല്ലോ ബാക്ടീരിയാസ് ഉണ്ടാകുക. അന്നേരം ആ ബാക്ടീരിയാസ് പോകുമെന്ന് പറയും. ഇതേപോലെ തന്നെ ഇതേപോലുള്ള നല്ല ഗന്ധങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന കാര്യമാണല്ലോ. അന്നേരം ഞാനിവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോയിൻറ്റ്സ്, വീട് ക്ലീൻ ചെയ്യുന്നത്, പെയിൻറ്റിങ് ആവട്ടെ, അതോടൊപ്പം തന്നെ എയർ സർക്കുലേഷൻ, പിന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന് ചുറ്റും ചെടികൾ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ചെടികളെന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി നൽകുന്ന കാര്യമാണല്ലോ. അതായത് വീടിനകത്ത് ചെടികൾ വെക്കണമെന്നില്ല. കാരണം ഒരു രാത്രി കഴിയുന്നെങ്കിൽ ചെടികൾ പുറന്തള്ളുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അത് ചെറിയ അളവിൽ, ഇപ്പം വീടിൻ്റെ അകത്ത് ഒരു ചെടി വെക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എൻ്റെ വീടിൻ്റെ അകത്ത് തന്നെ ചെടിയുണ്ട്. അതായത് അത് കുറേ കൂടുതൽ വെക്കുകയാണെങ്കിൽ മാത്രമാണ് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിടുകയുള്ളൂ.
ഇങ്ങനെ രാവിലെയും രാത്രിയും ഓക്സിജൻ വിടുന്ന ചില ചെടികളുണ്ട്. അന്നേരം അതെന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചെടികളും വീടിനകത്തും റൂമിലും വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ പറഞ്ഞ പോയിൻറ്റ്സ് എല്ലാം തന്നെ കുറേ പോയിൻറ്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ള താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതെല്ലാം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്താണ് നമ്മളെ മാനിഫെസ്റ്റേഷനെ നമുക്ക് സ്പീഡാക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you so much.